ഇയാൾ ഓർമ്മയില്ലേ? ഇവനെ ഓർമ്മയില്ലേ? സൽസ റഹ്മാനെ ഓർമ്മ ഉണ്ടാവും. ഞങ്ങൾ ചാനലിൽ പരിചയപ്പെടുത്തിയ ഒരാളാണ്. കുറച്ച് സന്തോഷ വാർത്തകൾ പറയാനുണ്ട് അല്ലേ? എൻ്റെ കയ്യിൽ ഒരു ചെറിയ സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട് കേട്ടോ. ഞങ്ങളൊരു അക്കൗണ്ട് നമ്പർ കൊടുത്തിരുന്നു. നിർബന്ധ പിരിവൊന്നും ഞങ്ങൾ നടത്തിയിട്ടില്ല. പക്ഷേ ഇവൻ്റെ സ്മാർട്ട്നെസ്സോ കച്ചവടമോ നിങ്ങൾ കണ്ടു. കോട്ടക്കൽ എന്താ സ്ഥലത്തിൻ്റെ പേര്?
കുറുകുണ്ട്.
പിന്നെ വലിയ പറമ്പ് കുറുകുണ്ട്.
ആ, എന്താണ് കുറുകുണ്ടിൽ പിന്നെ ഉമ്മ ഉണ്ടാക്കുന്ന പലഹാരങ്ങൾ വിറ്റ് കുടുംബത്തെ സപ്പോർട്ട് ചെയ്യുന്ന എന്ന സ്കൂളിൽ നല്ലപോലെ പഠിക്കുന്ന മിടുക്കനായിട്ടുള്ള ആളാണ്. ആ വീഡിയോ ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ടു. വലിയ സന്തോഷമുണ്ട്. പിന്നെ എന്തൊക്കെ ആ വീഡിയോക്ക് ശേഷം ഇവൻ്റെ ലൈഫിലുണ്ടായ മാറ്റങ്ങളും എത്രത്തോളം സപ്പോർട്ട് ഉണ്ടായി എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവൻ തന്നെ പറയില്ല ഷാൽ മാഷേ?
ആ,
എന്തൊക്കെയുണ്ട്? ഓക്കെ, പിന്നെ എന്തൊക്കെയാണ് വിശേഷം?
സുഖം.
സുഖല്ലേ?
ആ.
എന്താ
സാറ് തന്ന 3500 ഞങ്ങൾക്ക് വലിയ ബർക്കത്ത് ഉണ്ടായിരിക്കണു.
അതെന്താ?
കാരണം കുറേ കച്ചവടം കൂടി.
ആ, നിൻ്റെ കച്ചവടം കൂടി,
നിൻ്റെ കച്ചവടം കൂടി, പിന്നെ ബാങ്ക് പൈസ ഒക്കെ വന്നു.
ബാങ്കിലെ പൈസ നമുക്ക് പറഞ്ഞു കൊടുക്കട്ടെ. ഞങ്ങൾ ഇത് വലിയൊരു പിരിവായിട്ട് നടത്തിയൊന്നല്ല. ഞങ്ങളൊരു ഗൂഗിൾ പേ നമ്പർ കൊടുത്തു. 1,40,000 ആളുകൾ 100ഉം 200ഉം അങ്ങനത്തെ ഇങ്ങനെ ഇങ്ങനെതാ നമ്മളിതിന് ഇത് വേണമല്ലോ അല്ലേ ഷാൽ മാഷേ, അല്ലേ?
അത്രേ ഉള്ളൂ.
അങ്ങനെ 1,40,000 വന്നു. പിന്നെ അതേപോലെ തന്നെ ഫിസിയോതെറാപ്പിക്ക് ഇനിയിപ്പോൾ ഇവൻ്റെ വാപ്പ ഓട്ടോ ഡ്രൈവറായിരുന്നു, ആക്സിഡൻറ്റിൽ അരക്ക് താഴെ തളർന്ന ആളാണ്. അപ്പോൾ ഫിസിയോതെറാപ്പി സെറ്റായിട്ടുണ്ട്.
പോകണം.
അതെന്താണെന്നുള്ളത് അടുത്ത ഇതിൽ പറഞ്ഞുതരാം.
അത് അടുത്ത് പറയും.
പിന്നെ ഇനി വേണ്ടത് ഒരു ബൈക്കാണ് വേണ്ടത്. ഇത് ഇലക്ട്രിക് വീൽ ചെയർ റെഡിയാണ്, ഞങ്ങൾക്ക് സംസാരിച്ചിട്ട് സെറ്റാക്കണം. പക്ഷേ വീൽ ചെയറിനേക്കാൾ ഇവർക്ക് വേണ്ടത് ഒരു ഇലക്ട്രിക് ബൈക്കാണ്.
ബൈ.
എന്നാൽ പിന്നെ മൂപ്പരൊരു ഓട്ടോ ഡ്രൈവറും ഒരുപാട് നല്ല അസുഖമില്ലാത്ത സമയത്ത് ഒരുപാട് ആളായിട്ട് ബന്ധമുള്ള ഒരാളാണ്.
എന്തുള്ളൂ?
അപ്പോൾ ഇങ്ങനെ എപ്പോഴും പുറത്തും സൗഹൃദങ്ങളൊക്കെ ഉള്ളതാണ്. ഇയാൾ സന്തോഷം, ഹാപ്പിയാണോ അപ്പോൾ? ഈ എന്തുകൊണ്ടാണ് ഹാപ്പി?
കാരണം കച്ചവടമൊക്കെ കൂടി.
എങ്ങനെ വീട് ആൾക്കാർ പുറത്തു പോകുമ്പോൾ എന്താ
ആ ആൾക്കാർ പോകുമ്പോൾ കുറേ ആൾക്കാർ പിന്നെ അറിയാത്തവർക്കൊക്കെ ഇപ്പം എന്നെ കാണുമ്പോൾ മനസ്സിലാവും.
എങ്കിലും അനുഭവം?
കുറേ ദൂരത്തു നിന്ന് ആൾക്കാരൊക്കെ എന്നെ സാധനം ചോദിച്ചു വന്നു.
ഈ ഓടുന്ന
ഇവനെ ഇപ്പോൾ സെലിബ്രേറ്റ് ചെയ്യണേ.
എല്ലാവർക്കും പഠിച്ചവനെ എല്ലാ സഹായിച്ച എല്ലാവർക്കും നന്ദി.
ഓക്കെ,
പിന്നെ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. എന്നെ പോലെ മാഷിന് ഇതിന് മുൻഗണന എടുത്ത മാഷ് പ്രത്യേകിച്ച് നമ്മളെ കൂടുതൽ കാലങ്ങളായിട്ടുള്ള പരിചയമാണ്.
ഏതായാലും ഒരു ഇലക്ട്രിക് വീൽ ചെയർ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഇൻഷാ അല്ലാഹ്.